എത്ര വലിയ കള്ളങ്ങളാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ മുഴുവൻ വാർത്തയാണ്, ജയിലിൽ കിടന്ന് കെജ്രിവാൾ ഭരിക്കുന്നു. അവിടെ കട അവിടെ ഇരുന്നിട്ട് അദ്ദേഹം ഒരു കടലാസിൽ ഉത്തരവ് എഴുതി കൊടുത്തു. ഇന്നെല്ലാ പത്രങ്ങളിലും ഇന്നലെ മുതലെല്ലാ ചാനലുകളിലും വാർത്തയാണ്. പക്ഷേ ഇ ഡി പറഞ്ഞിരിക്കുന്നു അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ കസ്റ്റഡിയിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം പോലും കെജ്രിവാൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല, പുറത്തേക്ക് വിട്ടിട്ടില്ല. അപ്പോൾ ഒരു വ്യാജ വാർത്ത കെജ്രിവാളിൻ്റെ ടീമുണ്ടാക്കുന്നു, ടീം കെജ്രിവാൾ. അത് തന്നെ ഒരു കൊള്ള സംഘമാണ്. അവർ കള്ളവാർത്ത ഉണ്ടാക്കുന്നു, അത് നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടാടുന്നു. ഇ ഡി അത് നിഷേധിച്ചിട്ട് ഇത് നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഒരു മാധ്യമത്തിലും വാർത്തയായിട്ട് വന്നിട്ടില്ല. സാർ ആ വാർത്ത കണ്ടോ? ഇ ഡിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് അവർ പറയുന്നത്?
ആ ഞാൻ ആ ഞാനത് കണ്ടിരുന്നു. അതെന്താന്ന് വെച്ചാൽ നമ്മളിതൊരിക്കൽ ചർച്ച ചെയ്തപ്പോൾ ഈ ഒരു സാധ്യതയും ജയിലിൽ നിന്ന് ഇങ്ങനൊരു ഉത്തരവിറക്കാൻ സാധ്യതയില്ല നമ്മൾ പറഞ്ഞിരുന്നു.
ജയിലിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കും, ഇ ഡിയുടെ കസ്റ്റഡിയിലാണെങ്കിലും സാധ്യ സാധ്യതയില്ല.
ആ കാരണം അവിടെ അയാൾക്ക് അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്.
അതെ,
അത് സംശയാസ്പദമാണെന്നും നമ്മൾ പറഞ്ഞിരുന്നു. ആതിഷി എന്ന് പറഞ്ഞ സ്ത്രീ പത്രസമ്മേളനം നടത്തിയിട്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും അതൊന്നും പെർമിറ്റ് ചെയ്യാതെ പെട്ടെന്ന് ഇത്രയും പറഞ്ഞിട്ടങ്ങ് എണീറ്റ് പോയി അവര്.
പതിനെട്ട് എണീറ്റ് പോയി.
അപ്പോൾ ഇ ഡി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞായറാഴ്ചയാണ് ആതിഷി ആദ്യത്തെ ഓർഡർ ഇതേ ഇറങ്ങിയിരിക്കുന്നു, ഇവിടുത്തെ ജലപ്രശ്നങ്ങളുടെ ഒക്കെ സംബന്ധിച്ചതാണ് എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ നീറുന്നൊരു പ്രശ്നമാണല്ലോ, അതിൻ്റെ കാര്യവും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ അതെ, വെള്ളം. ഓ, ജയിലിൽ കിടന്നും ജനങ്ങളിങ്ങനെ ദാഹിച്ച് പരവശരായിരിക്കുന്നത് കണ്ടിട്ട് മനസ്സലിഞ്ഞ് ജയിലഴിക്കുള്ളിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ.
ആ ആ
ഓ, എന്താ ഹൈപ്പ്, എന്തൊരു ഹൈപ്പാണ്.
ആ ദൈന്യത കേട്ടു, ആ ദീനവിലാപം കേട്ടു എന്നുള്ളതാണ് വരുത്തിയത്. ഏ മാർലി എന്നുള്ള പേര് മാർക്സ് ലെനിനും ചേർന്നാണ് ആതിഷിയുടെ.
മാർക്സും ലെനിനും ചേർത്ത് ആ ആതിഷി മാർലി, മാർക്സിൻ്റെയും ലെനിൻ്റെയും രണ്ടുകൂടെ മുറിച്ച് ചേർത്തുണ്ടാക്കിയ പേരാണ്.
അതെ, പേര് കൂട്ടിച്ചേർത്ത് മാതാപിതാക്കളിട്ടതാണ്.
അത് ഞാൻ മാറി അറിഞ്ഞിരുന്നു.
അതെ, നല്ല മിക്സാണത്, കോമ്പിനേഷൻ. അപ്പോൾ വ്യാഴാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത്തെട്ട് വരെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട് കോടതി. അപ്പോൾ ജലദൗർലഭ്യം പരിഹരിക്കാനുള്ള ഓർഡറാണ്. അതായത് ഭരിച്ചുകൊണ്ടിരുന്ന അത്രയും കാലം ചെയ്തിട്ടില്ല.
അതാണ് ആദ്യ അതെ, അതിഷി മാർലേന പറഞ്ഞ അങ്ങനെയാണ്.
അതെ, ചെയ്തിട്ടില്ല. അപ്പോൾ ഇ ഡി പറഞ്ഞിരിക്കുന്നത് വി are probing this, ഞങ്ങളിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു.
അതെ അതെ, ഏത് ഈ ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കി എന്ന് പറയുന്നു.
എന്നിട്ട് അവർ ഓർഡർ ഇറങ്ങി, എന്താണ് അതിൻ്റെ വാസ്തവം? എന്നിട്ട് അവരൊരു പോസിബിലിറ്റി പറയുന്നുണ്ട്. ഈ ഭാര്യ സുനിത ശനിയാഴ്ച കേജ്രിവാളിനെ കണ്ടിരുന്നു. പക്ഷെ കണ്ടത് ജയിലിലല്ല, ഏ കണ്ടത് ഇ ഡിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് കണ്ടത്. പക്ഷെ അവർ അങ്ങനെ കണ്ടത്, കാണാൻ വന്നത് തന്നെ ഇങ്ങനൊരു നാടകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അവർ ആ കണ്ടിട്ട് തിരിച്ച് കാറിൽ കയറുമ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് കടലാസുകൾ ഉണ്ടായിരുന്നു. ഇ ഡി പറയുകയാണ്, ഏ ചില കടലാസുകൾ കയ്യിലുണ്ടായിരുന്നു കാറിൽ കയറുമ്പോൾ. അപ്പോൾ ഇതിനെ സാധൂകരിക്കുന്ന വിധത്തിലാണ് ബി ജെ പിയുടെയും പ്രതികരണം വന്നിരിക്കുന്നത്. അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്നുള്ളത്, വെറും ഒരു തിരക്കഥ എഴുതി നാട്ടുകാരെ പറ്റിക്കാനുള്ള തരികിട പരിപാടിയായിരുന്നു എന്നുള്ളതാണ്.
അറസ്റ്റ് ചെയ്ത് ഇ ഡി അല്ല അറസ്റ്റ് ചെയ്ത് അരവിന്ദ് കെജ്രിവാളിനെ കോടതി ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിടുന്നതിന് മുമ്പ് നടന്ന സംഭവമാണിത്.
അതെ, അത് തന്നെ. അത് അപ്പോൾ ഈ ജയിലിലൊക്കെ പോയി കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ ചെയ്തോ എന്ന് പറയുന്ന
അതെ, ഞാൻ ജയിലിലായി കഴിയുമ്പോൾ ജയിലിൽ നിന്ന് ഭരിക്കുന്നു പറഞ്ഞ് നേരത്തെ കൊടുത്ത കടലാസ്.
ഒരു കൊനഷ്ട ബുദ്ധി എന്ന് പറയില്ലേ, ക്രൂക്കഡ്നെസ്, അതാണ് കുരുട്ട് ബുദ്ധി, തിണ്ണമെടുക്ക് എന്നൊക്കെ പറയില്ലേ ഇതിന്. ഇങ്ങനെ പല ഭാഷയാണ് പറയുക.
അല്ല, ഈ കുരുട്ട് കുരുട്ട് ബുദ്ധിയുടെ ഉസ്താദാണല്ലോ ഇയാൾ.
അതെ,
ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അതാണ്.
മാത്രമല്ല നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു
പക്ഷേ സാർ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ വാർത്താ പത്രങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതും ഹിതകരവും ഒക്കെ ആവട്ടെ, എല്ലാ വാർത്തയും ഉണ്ടാവും. പക്ഷേ ഇ ഡിയെ പോലെ രാജ്യത്തെ ഒരു പ്രൈം ഏജൻസി, അതും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ ഉത്തരവ് പ്രകാരം കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ഏജൻസി പറയുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യട്ടെ?
വേണം. മാത്രമല്ല എനിക്ക് തോന്നുന്നത് ആ പത്രസമ്മേളനം പകലായിരുന്നു ആതിഷിയുടെ, ഞായറാഴ്ച രാവിലെ ആയിരുന്നു അത്.
അതെ അതെ
ഏ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, സുനിലിനും സംശയം ഉണ്ടായിരുന്നു, how it is possible എന്നുള്ളത്, ജയിലിൽ നിന്ന് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കാൻ.
അതെ, ജയിലിൽ നിന്നോ അല്ലെങ്കിൽ ഏജൻസിയുടെ കസ്റ്റഡിയിൽ നിന്നോ.
നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു, ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യമായി അറസ്റ്റിലായിട്ടുള്ള മുഖ്യമന്ത്രി ജയലളിതയാണ്, സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ. പക്ഷെ ഇപ്പോഴും മാധ്യമങ്ങളിൽ പലതിലും ഇയാളാണ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അവരും ഹേമന്ത് സോറൻ, ലാലു, ഏ അവരൊക്കെ രാജിവെച്ചു. കാരണം എന്താണ്? ജയിലിൽ നിന്ന് ഭരിക്കാൻ സാധ്യത സാധ്യമല്ല, പ്രൊവിഷനില്ല, നിയമത്തിൽ മറ്റൊന്നും പറയുന്നില്ല ജയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭരിക്കാമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി. പക്ഷെ ഭരിക്കാൻ കഴിയില്ല എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ്. എന്തുകൊണ്ട് ക്യാബിനറ്റ് മീറ്റിംഗ് വിളിക്കാൻ പറ്റില്ല, ജയിലിൽ മന്ത്രിമാർക്കെല്ലാം കൂടി വന്ന് അവിടെ ഇരിക്കാൻ പറ്റില്ല.
അതെ അതെ, പറ്റില്ല.
ക്യാബിനറ്റ് മീറ്റിംഗ് ഇല്ലാതെ എങ്ങനെയാണ് ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടാവുന്നത്?
അതെ അതെ,
ആ ക്യാബിനറ്റ് ഡിസിഷൻസ്
അല്ല, ഇത് ക്യാബിനറ്റ് ഡിസിഷനും അല്ല, അത് ഫർദർ ആക്ഷൻ.
അല്ല വെറുതെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ കടലാസിൽ എഴുതി വെറുതെ നാടകമായിരുന്നു അത്.
ആ അതെ അതെ അതെ
നമ്മൾ ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവ് എന്ന് പറയുമ്പോൾ ടൈപ്പ് ചെയ്ത് സൈൻ ചെയ്തൊക്കെ ഉള്ളൊരു കടലാസാണല്ലോ വരുന്നത്, സീൽ ചെയ്ത്.
അതെ അതെ, സീൽ സീൽ ചെയ്ത് ഇതുപോലെ വെള്ള കടലാസിൽ പണ്ട് ഇമ്പിച്ചി ബാവ ചാർമിനാർ സിഗരറ്റ് സിഗരറ്റിൻ്റെ കൂടിൽ എഴുതി കൊടുത്തു എന്ന് പറയുന്നത് പോലെ.
അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് ഇല്ലേ പുറകിൽ, ട്രാൻസ്ഫർ ഓർഡേഴ്സൊക്കെ ചെയ്യുമായിരുന്നു.
അതെ അതെ,
ആ എന്ന് പറഞ്ഞതുപോലെ എന്തൊരു വൃത്തികെട്ട നാടകമാണിത്. ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ പോയി ഉത്തരവ് വാങ്ങിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഒരു വലിയ സെറ്റപ്പിൽ സംവിധാനത്തിലാണല്ലോ ഈ ഓർഡറുകൾ ഇറങ്ങുന്നതെല്ലാം.
ആ അവിടുന്ന് ദൂതൻ വഴി കൊടുത്തയക്കാനും പറ്റില്ല.
ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ പല കാര്യങ്ങളിലും വേണ്ടി വരില്ലേ? എന്തൊക്കെ ആ എന്തൊക്കെയാണ് ഒരു മുഖ്യമന്ത്രി ഒരു ഓർഡർ ഇറക്കാനായിട്ട് വേണ്ടത് അല്ലേ?
നാടകങ്ങളാണ്.
സെക്രട്ടേറിയറ്റിൽ ആരൊക്കെ കണ്ടിട്ടാണ് ഒരു നോട്ട് മുകളിലേക്ക് ചെല്ലുന്നത്?
അതെ,
ചില വകുപ്പുകൾ ചിലത് പറ്റില്ല, മുഖ്യമന്ത്രിക്ക് അയക്കൂ
ഇത് രാജഭരണമാണെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി കടലാസ് എഴുതി ഒപ്പിട്ടാൽ അത് രാജശാസനം.
മുഖ്യമന്ത്രിക്ക് അയക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഏ സെക്രട്ടേറിയറ്റിൽ നിന്ന് എത്ര പേര് ഈ ഓർഡറുകളുമായിട്ട് ഈ ജയിലിലേക്ക് ചെല്ലണം ഒപ്പ് മേടിക്കാനായിട്ട്?
അതെ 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 അതെ.
അത് അനുവദിക്കില്ല അവിടെ.
ഇതൊന്നും മനസ്സിലാക്കാതെ ഈ കുറേ മാധ്യമ പ്രവർ മാധ്യമക്കാർക്ക് അറിയാമായിരിക്കാം, കുറേയൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് അറിയാം.
അല്ല, അന്ന് തന്നെ ആദ്യ ഞാൻ പറയുന്നത് ആദിശി പത്രസമ്മേളനം നടത്തിയ ആ സമയത്ത് തന്നെ ഇത് സാധ്യമാണോ എന്നൊരു വാർത്തയും കൂടി എഴുതേണ്ടിയിരുന്നില്ലേ പത്രങ്ങൾ?
അവരിങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി. അതെ അതെ അതെ. അല്ല, അത് പോട്ടെ. അത് പിന്നെ അവർക്ക് കെജ്രിവാൾ എന്നുള്ള വിശുദ്ധനെ ഇങ്ങനെ വിമലീകരിച്ച് പർവ്വതീകരിച്ച് മോദിയെ നേരിടാനുള്ള ജൈൻ്റായിട്ട് അവതരിപ്പിക്കണം. പക്ഷേ ഇ ഡി പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കണ്ടേ?
അത് കൊടുക്കണം. ഇ ഡിയോട് ചോദിച്ചാൽ ഇ ഡി
ഈ നിമിഷം വരെ നമ്മളിത് സംസാരിക്കുന്ന ഈ നിമിഷം വരെ അതുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
മലയാളത്തിലെ ഒറ്റ മാധ്യമം അറിഞ്ഞിട്ടില്ല.
ആ
ഒരിടത്തും സ്ക്രോ സ്ക്രോൾ പോകുന്നില്ല,
ഇല്ല, അത് വ്യാജമായിരുന്നു എന്ന് പറയുന്നില്ല.
പറയുന്നില്ല.
ആ കാരണം ഒരു വ്യാജ ഏർപ്പാടിനെ ഒരു കാര്യമില്ലാതെ സത്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഒരു വലിയ ഹീറോ വർഷിപ്പ്. ഇപ്പോൾ അവർ ആം ആദ്മി പാർട്ടിയുടെ പുതിയൊരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. എല്ലാ ആം ആദ്മി പാർട്ടി പ്രവർത്തകരും അവരുടെ ഡി പി, സോഷ്യൽ മീഡിയയിലെ ഡി പി മാറ്റാൻ പോവുക, ഈ കെജ്രിവാളിൻ്റെ ചിത്രമാക്കും. എന്നിട്ട് മോദി ഭയക്കുന്നത് കെജ്രിവാളിനെയാണ് എന്ന് കാമ്പയിൻ ആരംഭിക്കാൻ പോവുക.
ഈ സോറോസിൻ്റെ
മോദി ഇയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ മോദി ഭൂട്ടാനിൽ പോയിരിക്കുക,
മാത്രമല്ല, കവിതയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒരു ഫോർഗോൺ കൺക്ലൂഷനല്ലേ ഇയാളെ പിടിക്കുന്നുള്ളത്.
ഉറപ്പല്ലേ?
സൂത്രധാരനെ പിടിക്കാതെ കേ വല്ല കേസും ഉണ്ടോ?
വഴിയെ പോയവരെ പിടിക്കാൻ പറ്റുമോ?
ആ നാല് പേര് മാപ്പുസാക്ഷികൾ, വലിയ പുള്ളികൾ, സമൂഹത്തിൽ നിലയും വിലയുള്ളവർ, പക്ഷെ അഴിമതിക്ക് കാശ് കൊടുത്തവർ, അവർ മാപ്പുസാക്ഷികളായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരാൾ മലയാളിയാണ്. ഞാൻ ഇനി വേറൊരു വിജയ് നായർ മാപ്പുസാക്ഷിയായിട്ട് വന്നിരിക്കുന്നത് മറ്റേ പിള്ള,
വിജയ് നായർ എന്നോ മറ്റാണ് അയാളുടെ പേര്. ആ, അപ്പം വിജയ് നായർ ഇതിനകത്ത് ഒരു വലിയ വലിയ ഇടനിലക്കാരനാണ്.
കിരൺ രാമേ ആ ഒരു കിരൺ രാമചന്ദ്രൻ പിള്ള. ഈ സാധാരണഗതിയിൽ ഇവിടെ പത്രപ്രവർത്തനം നടത്തുമ്പോൾ ഏതെങ്കിലും വിഷയത്തിലൊരു മലയാളി ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളുടെ വീട്ടിൽ പോയി അമ്മയെ കാണുക, അച്ഛനെ കാണുക, ഭാര്യയെ കാണുക, സഹോദരിയെ കാണുക, ഈ പരിപാടിയില്ലേ?
അതെ അതെ അതെ.
ഇത് ഒരാൾ പാലക്കാട്,
ഇയാൾ പോയ നടന്ന വഴി, അയാൾ പഠിച്ച പള്ളിക്കൂടം,
ആ ഒരാൾ പാലക്കാട്, ഒരാൾ നേ ആ ബാക്ക് ഹിസ്റ്ററി, ആ
അയാളുടെ ബാക്ക് ഹിസ്റ്ററി, മുൻപ് ഇയാൾ ആരായിരുന്നു, ഇത്തരം കേസുകളിൽ പെട്ടിട്ടുണ്ടോ, ഒന്നുമില്ല.
സ്കൂളിൽ അദ്ദേഹത്തിന് മാത്തമാറ്റിക്സിന് നൂറായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വരുമായിരുന്നല്ലോ.
അതെ അതെ.
ഏ ഇതൊരാൾ തിരുവനന്തപുരം, ഒരാൾ പാലക്കാട് പോയി വാർത്ത ചെയ്യണ്ടേ, കണ്ടുപിടിക്കണ്ടേ, ആളുകൾ വായിക്കില്ലേ? അങ്ങനെയല്ലേ സർക്കുലേഷൻ കൂടുന്ന.
അല്ല, അത് ഇത് പെട്ടെന്ന് ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഈ മാസപ്പടി കേസിൽ ആർ സി പി വി എന്നൊക്കെ പറഞ്ഞ പോലെ പേരുകളുണ്ടായിരുന്നു. അതിലേതോ ഒരു ഗോവിന്ദൻ ഉണ്ടായിരുന്നു. ആ ഗോവിന്ദൻ ആരാണെന്ന് അന്വേഷിച്ച് പോയിട്ടില്ല ഇതുവരെ.
ഇനീഷ്യൽ വല്ലതും ഉണ്ടായിരുന്നോ ഗോവിന്ദന്?
ഇല്ല, എം വി ഗോവിന്ദനല്ല, മറ്റേതോ ഒരാളാണ്. അതാരാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അതിനൊക്കെ മുമ്പ് ഭയങ്കര ഊർജ്ജസ്വലമായ പത്രപ്രവർത്തനം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. നമ്മ ആ വിഗ്രഹം മോഷ്ടിച്ച സ്റ്റീഫൻ്റെ ഒക്കെ ഓർക്കുന്നില്ലേ?
സ്റ്റീഫനെ, ആ അതെ അതെ,
ആ നോട്ട്ബുക്കിൻ്റെ കടലാസ് കിട്ടിയപ്പോൾ ആ അത് അവിടെയും കണ്ടായിരുന്നു തിരുവനന്തപുരത്ത്.
ഒരു കടലാസ് കിട്ടും.
ഏ ഒരു കടയിൽ പോയി.
അല്ല, ഇപ്പോൾ അത് വേണ്ട. ഇപ്പോൾ ടൂൾ കിറ്റുകൾ എന്ത് വാർത്ത കൊടുക്കണം, എന്ത് വാർത്ത ചർച്ചയാക്കണം, അന്തി ചർച്ച നടത്തണം എന്നൊക്കെ ചില കേന്ദ്രങ്ങൾ തീരുമാനിച്ച് വാട്സപ്പ് വഴി അയച്ചു കൊടുക്കും. അത് വെച്ചിട്ട് വാർത്ത കൊടുക്കുക, അത് വെച്ചിട്ട് ചർച്ച ചെയ്യുക.
പിന്നെ വിദേശ ഫണ്ടിങ്, സോറോസ്, ഫോർട്ട് ഫൗണ്ടേഷൻ, ഇവരൊക്കെ മാധ്യമങ്ങളിലൊക്കെ കയറി പറ്റിയിട്ടുണ്ടാവും.
അതെ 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 അതെ.
അവർക്കൊക്കെ ചിലപ്പോൾ മാധ്യമങ്ങളും ഒക്കെ കാണും പരോക്ഷമായി.
അല്ല, എല്ലാവരും ഇപ്പോൾ ഇന്ത്യയിലെ കുറേ രാഷ്ട്രീയ ബി ജെ പിയെ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ ഈ പറയുന്ന അഞ്ചോ പത്തോ ആളുകളും കവിതയും ഈ അരവിന്ദ് കെജ്രിവാളും മാത്രമൊന്നുമല്ല. അപ്പോൾ ഇവരെ മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ ഇ ഡി. അപ്പോൾ ഇവർക്കെതിരെ കേസുണ്ടാവുന്നതും തെളിവുണ്ടായിട്ടും രാജ്യത്തെ കോടതികൾ ജാമ്യം കൊടുക്കുന്നില്ല.
ആ
കള്ളക്കേസാണെങ്കിൽ കോടതികൾ ജാമ്യം കൊടുത്തു വിടില്ലേ?
അതെ,
എന്നിട്ടും നിയമപരമായി പ്രൈമാ ഫേസി കുറ്റകൃത്യം കോടതികൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജാമ്യം കൊടുക്കാത്തത്. അല്ലെങ്കിൽ കോടതി എടുത്ത് തോട്ടിക്കളയില്ലേ ഈ പറയുന്ന കള്ളക്കേസ് നിങ്ങളെ നേതാക്കന്മാരെ കൊടുക്കരുതെന്ന്. അപ്പോൾ അങ്ങനെ കോടതി ഉത്തരവ് പ്രകാരം ജയിലിലും കസ്റ്റഡിയിലും കഴിയുന്ന ആളുകളെ പുണ്യവാളന്മാരാക്കുന്ന എത്ര നികൃഷ്ടമായ പണിയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്.
അയാൾക്ക് അയാൾക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാണല്ലോ, അതുകൊണ്ടാണല്ലോ ജയിലിൽ പോയി കിടക്കുന്നത്.
അതെ അതെ അതെ.
അയാളുടെ ഒരു മന്ത്രി, ആ ഒരു മന്ത്രി ജയിലിൽ കിടക്കുന്നുണ്ട്.
മലയാളത്തിലെ നാലഞ്ച് മാധ്യമ പ്രവർത്തകർ പ്രവർത്തകരും പ്രവർത്തകമാരും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ചാനലുകളിൽ ചാനലുകളിലിരുന്നിങ്ങനെ കരച്ചിലോട് കരച്ചിലാണ്. ചില ആളുകൾ ഓൺലൈൻ ചാനലുകളും ചില ഈ ചില ഓൺലൈൻ ചാനലുകളും ഇങ്ങനെ മോദി പുലിവാല് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാൾ വലിയ വിശുദ്ധനാണെന്ന്.
എന്തായാലും പെട്ടെന്ന് ഉദിച്ചുയർന്ന ഒരു താരം അസ്തമിച്ച് കഴിഞ്ഞു.
കൊള്ളിമീൻ.
ആ
ഏതായാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ചെയ്ത് നമ്മുടെ സ്റ്റോറിയുടെ തലക്കെട്ട് കെജ്രിവാൾ ഇനി വെളിച്ചം കാണില്ല എന്നാണ്. വെളിച്ചമൊക്കെ കാണുമായിരിക്കും, പക്ഷേ മനോജ് സിസോദിയെ പോലെ കുറേ കാലം ഇവിടെ കിടക്കേണ്ടി വരും.
ഇല്ല, ആ വെളിച്ചം കാണുമ്പോൾ സി ബി ഐ പിടിക്കുമല്ലോ വേറെ കേസിൽ.
അതെ അതെ, ഏഴാം തീയതി ഏഴ് ഏഴ് ദിവസം പൂർത്തിയാകുന്ന അന്ന് സി ബി ഐ അടുത്ത കേസിൽ കെജ്രിവാളിനെ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിട്ടുണ്ട്.
അതെ, പിന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അറസ്റ്റ് ചെയ്യണോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ മുഖപ്രസംഗത്തിലൊക്കെ ഞാൻ കണ്ടു. ഈ മനോരമയുടെ ഒരു ക്രിമിനലിനെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്?
അപ്പം പിന്നെ ഒരു ബലാത്സംഗ കേസിലെ പ്രതിയാണെങ്കിൽ അവൻ പോയി ഇലക്ഷൻ നോമിനേഷൻ കൊടുത്താൽ ഇലക്ഷൻ കഴിയുന്നവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല.
അതെ അതെ അതെ
സാമ്പത്തിക കുറ്റകൃത്യവും ക്രൈം തന്നെയാണ്. റേപ്പ് മാത്രമല്ല ക്രൈം, മർഡർ മാത്രമല്ല ക്രൈം.
അതെ അതെ
കൈക്കൂലി വാങ്ങുന്നതും അഴിമതി നടത്തുന്നതും ക്രൈം തന്നെയാണ്.
അതെ അതെ
ക്രൈമിൽപ്പെട്ടാൽ അതിൻ്റെ ഏജൻസികൾ അന്വേഷിക്കും, അവർക്ക് ഉചിതമായ സ്ഥല സമയത്ത് അറസ്റ്റ് ചെയ്യും.
അതെ
പിന്നുള്ള റെമഡി എന്ന് പറഞ്ഞാൽ കോടതികളെ സമീപിക്കുക എന്നാണ്. കോടതികളെ സമീപിച്ചു, അതായത് കെജ്രിവാളിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക, ഹാജരായില്ല, അത് പോട്ടെ.
ഒമ്പത് തവണ ഹാജരായില്ല.
കെജ്രിവാളിൻ്റെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു കേസിൽ പ്രതിയായി ആരെങ്കിലും ചെന്നാൽ ഒരു വക്കീൽ വരുന്ന മൂന്ന് വക്കീലന്മാരാണ് വാദിച്ചത്, കൊലകമ്പന്മാരായ മൂന്ന് വക്കീലന്മാർ. എന്നിട്ട് ജാമ്യം കിട്ടിയില്ല. അങ്ങനെയുള്ള ആളുകളെ വെള്ളപൂശാനാണ് KERALA ത്തിലെ അടക്കം മാധ്യമങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. മാത്രം ആ മാധ്യമങ്ങളാണ് രാജ്യത്തെ ഒരു പ്രൈം എക്കണോമിക് ഒഫൻസസ് അന്വേഷിക്കുന്ന ഏജൻസിയായ ഇ ഡി ഇങ്ങനെ ജയിലിലിരുന്നു കെജ്രിവാൾ ഭരിക്കാനുള്ള ഉത്തരവിട്ട് എന്ന് പറയുന്നത് കള്ളമാണെന്ന് പറഞ്ഞിട്ടും വാർത്ത കൊടുക്കാതിരിക്കുന്നത്. ഇതും പ്രേക്ഷകർ തിരിച്ചറിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.